ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതുണ്ടാക്കുന്നത് അവക്കാട വെച്ചിട്ടാണ്, അതായത് ബട്ടർ ഫ്രൂട്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അവക്കാടയാണ് കേട്ടോ. അപ്പോൾ അതിനെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഫ്ലഷൊക്കെ ഒന്ന് എടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റണ്ടേ. അപ്പോൾ ഞാൻ ഈ ബൗളിലേക്ക് എടുത്തിട്ടുള്ള അവക്കാട ഫ്ലഷിനെ ഒന്ന് എടുത്തിട്ട് മാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരു ഫോർക്ക് കൊണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ്, അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ലെമൺ ജ്യൂസാണ് വേണ്ടത് കേട്ടോ. ചെറിയ ലെമൺ ആണെച്ചെങ്കിൽ ഒരെണ്ണം എടുക്കണം, അല്ല വലിയ ലെമൺ ആണെച്ചെങ്കിൽ ഹാഫ് എടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് സാൻഡ്വിച്ചിലേക്ക് വേണ്ടത് പോച്ചഡ് എഗ്ഗാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി ഒരു സോസ് പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുമിളകൾ വരുമ്പോൾ അതിലേക്ക് ഒരു മൂടി വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം സിമ്മിലാക്കി വെക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ്, 4-5 മിനിറ്റ് കുക്ക് ചെയ്താൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ ഉണ്ണി നന്നായി കുക്കായി കിട്ടും. അത് വേണ്ട, നമുക്ക് ഒരു ഹാഫ് കുക്ക് മതിയാവും കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം ഒരു 4-5 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതേപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കണം. അതിലേക്ക് കുറച്ച് ബട്ടർ വീഴ്ത്തി കൊടുത്തിട്ട് ഇത് ഞാൻ എടുത്തേക്കണ വീറ്റ് ബ്രെഡാണ് കേട്ടോ. 2 സ്ലൈഡ്സ് വീറ്റ് ബ്രെഡ് എടുത്തിട്ട് അതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ബ്രെഡിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അവക്കാഡോ മിക്സ്, അതൊന്ന് 4 വശം കവറാവുന്ന രീതിയിലൊന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗം സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പോച്ചഡ് എഗ്ഗും കൂടി വെച്ചിട്ട് ഒരു സ്ലൈസ് കൊണ്ട് ഇതിനൊന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സാൻഡ്വിച്ച് റെഡിയായി. ഇത് നമുക്ക് ഡിന്നറായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ ഒരു നേരത്തെ ഫുഡായിട്ട് കഴിക്കാൻ പറ്റണതാണ് കേട്ടോ. അതായത് ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്ക് നല്ല അടിപൊളി ഫുഡാണ്, അല്ലാത്തവർക്കും കഴിക്കാൻ പറ്റും കേട്ടോ. ഇത് വീറ്റ് ബ്രെഡ് അല്ലെങ്കിൽ നോർമൽ ബ്രെഡ് കൊണ്ടും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീട്ടിൽ വൺ ടൈമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.